ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള മിക്സി എങ്ങനെ ക്ലീൻ ആക്കാം എന്നതാണ്. അതെ, ഇതിന്റെ ഉള്ളിലുള്ള ഇതുപോലെയുള്ള ചളിയൊക്കെ ക്ലീൻ ആക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് ക്ലീൻ ആക്കാം എന്നതാണ് പറയുന്നത്. ഇതിന്റെ ഉള്ളിലൊന്നും ഒരിക്കലും കൈയിട്ട് വൃത്തിയാക്കിയാൽ ഇതൊന്നും നന്നായി വരില്ല. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാമെന്ന് പറയാം. അതുപോലെ തന്നെ ഇതെങ്ങനെ വെളുപ്പിച്ചെടുക്കാമെന്നതും നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിനായി വേണ്ടത് ഒരല്പം വെളിച്ചെണ്ണയാണ്. അതെ, ഒരു ഡ്രോപ്സ് അഥവാ ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമുക്ക് അതിലേക്ക് ഇറ്റിക്കാം. ഇത് അല്പം ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇവിടെയും തൂങ്ങുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് ബ്രഷ് ചെയ്യാം. അതെ, ടൂത്ത് ബ്രഷ്, പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം കറൊക്കെ പെട്ടെന്ന് ഇളകി പോകുന്നത്. ഇപ്പം നന്നായി കറ ഇളകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിന് ചെറിയ ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് അല്പം വലിയതായതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിനും വലിയ ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, ചെറിയ ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പെട്ടെന്ന് ചളി പോയി കിട്ടും. ഇനി പുറം ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണി കൊണ്ട് ഇതുപോലെ വെളിച്ചെണ്ണ എടുത്ത് നന്നായി തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിന്റെ കറയൊക്കെ പോകുന്നത് കാണാം. ഇപ്പോൾ ഇതിന്റെ കറ നന്നായി ഇളകിയിട്ടുണ്ട്. ഇനിയും ചെറിയ ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലുള്ള ഇത്തരം ഭാഗങ്ങളൊക്കെ നന്നായി അല്പം വെളിച്ചെണ്ണയുടെ ഉപയോഗത്തോടെ നിങ്ങൾക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, ഇതിന്റെ ബാക്കിൽ 4 ബുഷുണ്ട്. ഒരിക്കലും ഇതുപോലെ തറയിൽ വെക്കരുത്. ഒരു പേപ്പർ വിരിച്ചതിന് ശേഷം തറയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഞാനിങ്ങനെ തറയിൽ ഇതുപോലെ വെച്ചിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതുപോലെയുള്ള ജാറുകളും നിങ്ങൾക്ക് ക്ലീനാക്കാൻ ഇതുപോലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് തുടച്ചാൽ തന്നെ ഇതുപോലെ നന്നായി വെട്ടിത്തിളങ്ങും. അപ്പോൾ ജാറ്, അതുപോലെ തന്നെ ജാറിന്റെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം കല്ലുപ്പിട്ട് ജാറ് മിക്സിയിൽ വെച്ച് അടിച്ചാലും നല്ല മൂർച്ച കിട്ടും. അതുപോലെ തന്നെ അല്പം ഇനി കല്ലുപ്പല്ല, അതുപോലെ അല്പം അരി ഇട്ട് അടിച്ചാലും അഥവാ ഏത് തരത്തിലുള്ള അരി അടിച്ചാലും ജാറിന് നല്ല മൂർച്ച ലഭിക്കും. അപ്പം ഇതുപോലെ വെറും വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ച് ഇതുപോലെ മിക്സി വൃത്തിയാക്കി എടുക്കാം.